കൂട്ടുകാരെ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക ആറന്മുള ഗ്രാമ പഞ്ചായത്ത് വാർഡ് 7, ആറന്മുള കിഴക്ക് ഇതൾ ADS വാർഷിക സമ്മേളനമാണ്. 2025 ഒക്ടോബർ 20 തിങ്കളാഴ്ച MDLP school നാൽക്കാലിക്ക് ഇവിടെ വെച്ച പരിപാടി നടക്കും. നമുക്കത് ഇതിന്റെ കാഴ്ചകളിലേക്കൊന്ന് പോകാം.
ഉച്ച കഴിഞ്ഞുള്ള പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യമായിട്ട് കോമഡി പത്മാവതി ആൻഡ് പാർട്ടി. പത്മാവതി ആൻഡ് പാർട്ടി.
വെട്ടം കളയരുതേ, മഴയത്തും വെയിലത്തും പോകരുതേ, നീ നാടിന്റെ വെട്ടം കളയരുതേ. നിഴലുകൾ പറ്റി ഞാൻ കൂടെ നടന്നപ്പോ, നിഴലുകൾ പറ്റി ഞാൻ കൂടെ നടന്നപ്പോ, നീ തന്ന കുഞ്ഞു നുറുങ്ങുവെട്ടം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. പൊന്നു വിളയുന്ന പാടത്തും നാട്ടിൽ നാനായിടത്തും നീ പാറിയില്ലേ? പൊന്നു വിളയുന്ന പാടത്തും പാട്ടിലെ നാനായിടത്തും നീ പാറിയില്ലേ? പള്ളിക്കൂടത്തിനകം പടിയില്ലാതെ, പള്ളിക്കൂടത്തിനകം പടിയില്ലാതെ പുന്നാര പാട്ടു നീ പാടിയില്ലേ? മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ.
നീന്തിക്കളിക്കും ഹംസമേ ഹംസമേ, താഴെ വരുമോ പൂനിലാവിൽ താജ്മഹൽ കാണാൻ? നീ വരുമോ വരുമോ നീ വരുമോ? അന്തിമയൂഹം നീരാടും കടവിൽ നീന്തിക്കളിക്കും ഹംസമേ ഹംസമേ, താഴെ വരുമോ പൂനിലാവിൽ താജ്മഹൽ കാണാൻ? നീ വരുമോ വരുമോ നീ വരുമോ?
ചിത്രവനത്തിൽ ഉറങ്ങിയ തെന്നൽ ചാമരം വീശാൻ വന്നല്ലോ. ചിത്രവനത്തിൽ ഉറങ്ങിയ തെന്നൽ ചാമരം വീശാൻ വന്നല്ലോ. ഞാനുമെൻ ദേവനും താമരത്തോണിയിൽ ആലോലമാടി തുഴഞ്ഞുപോയി, വള്ളം തുഴഞ്ഞുപോയി. അന്തിമയോഹം നീരാടും കടവിൽ നീന്തിക്കളിക്കും ഹംസമേ ഹംസമേ, താഴെ വരുമോ പൂനിലാവിൽ താജ്മഹൽ കാണാൻ? നീ വരുമോ വരുമോ നീ വരുമോ? ഇന്നലെ രാത്രിയിൽ സുന്ദര സ്വപ്നത്തിൽ ഇന്ദ്രദേവനെ പോലരികിൽ വന്നു. ഇന്നലെ രാത്രിയിൽ സുന്ദര സ്വപ്നത്തിൽ ഇന്ദ്രദേവനെ പോലരികിൽ വന്നു. ഞാനുമെൻ ദേവനും താമരത്തോണിയിൽ ആലോലമാടി തുഴഞ്ഞുപോയി, വള്ളം തുഴഞ്ഞുപോയി. ഞാനുമെൻ ദേവനും താമരത്തോണിയിൽ ആലോലമാടി തുഴഞ്ഞുപോയി, വള്ളം തുഴഞ്ഞുപോയി. അന്തിമയോഹം നീരാടും കടവിൽ നീന്തിക്കളിക്കും ഹംസമേ ഹംസമേ, താഴെ വരുമോ പൂനിലാവിൽ താജ്മഹൽ കാണാൻ? നീ വരുമോ വരുമോ നീ വരുമോ?
ഒന്നാം മണിക്കിണറ്റിൽ വള കളഞ്ഞേ പെണ്ണുമാലതിയേ. ഒന്നാം മണിക്കിണറ്റിൽ വള കളഞ്ഞേ പെണ്ണുമാലതിയേ. വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ. പേശാതെ നില്ലടി പെണ്ണേ കനക പൊൻവള ഞാൻ തരാം.
കനക പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ കളി കാണട്ടെ. മുത്തും പൊന്നോല മൂടമ്പടിയതും പൊന്നോല. മുത്തുമുത്തും പൊന്നോല മൂടമ്പടിയതും പൊന്നോല. പാണ്ടി മന്ദളം പൊന്നോല വള ജയിച്ചു വന്നതും പൊന്നോല. കൊല്ലത്തെ രാജാവേറി വന്നൊരു ചെല്ലക്കുതിരയും പട്ടാളവും. രണ്ടാം മണി കീണത്തിൽ വള കളഞ്ഞേ പെണ്ണുമാലതിയെ. വളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ. പേശാതെ നില്ലടി പെണ്ണെ കനക പൊൻവള ഞാൻ തരാം. കനക പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ കളി കാണട്ടെ. മുത്തുമുത്തും പൊന്നോല മൂളമ്പടിയെല്ലും പൊന്നോല. മുത്തുമുത്തും പൊന്നോല മൂളമ്പടിയെല്ലും പൊന്നോല. പാണ്ടി മന്ദളം പൊന്നോല വള ജയിച്ചു വന്നതും പൊന്നോല.
അല്ല, നിങ്ങൾ ഇതിനു മുമ്പ് എന്തെങ്കിലും എടുത്ത ഫോട്ടോ? എന്നാ വാ.
എന്തെടുക്കുന്നത്?
ചേച്ചി വേറെ മൂടില്ല.
എനിക്ക് ഫോട്ടോ വേണേ ഫോട്ടോ എടുത്താ പോരെ? ഫോട്ടോ എല്ലാം ഉണ്ട് അതിനകത്ത്, ഫോട്ടോ സ്റ്റാറ്റ് ഉണ്ട്, ചെറുക്കനുണ്ട്.
എനിക്ക് സഹിക്കാൻ വയ്യ, എനിക്ക് സഹിക്കാൻ വയ്യ.
അവന്
ഞാനൊന്ന് കണ്ടോട്ടെ.
അവനെ ഒന്ന് കാണിക്കണം, അവനുള്ള സെറ്റപ്പ് ഉണ്ടാക്കണം അവന്.
വാ, തമ്പി.
ഞാനൊന്ന് കണ്ടോട്ടു.
ടെൻഷൻ ഉണ്ടാകും. അതൊക്കെ എല്ലാവരും സംഭവിക്കും.
കണ്ടോ കണ്ടോ.
കണ്ടേ കണ്ടല്ലോ. ഇനി എന്നെ കാണാൻ വാ വാ വേൽമുരുക വാ വാ വേലായുധ വാ.
തമ്പി ഇതെന്ത്? പിന്നെ
ആരാന്ന് പറ മാമ, ആരാന്ന് പറ മാമ, ആരാന്ന് പറ, ആരാന്ന് പറ, ആരാന്ന് പറ.
ഇത് തമ്പി ഞാൻ ഇവൻ എന്തോ കാണിക്കുന്നേ?
അയ്യോ, അവര് കീരി പാമ്പ് പോലെ ആയിരുന്നെങ്കിൽ കണ്ടാലിങ്ങനെ കണ്ടുപോത്തി കളിക്കുമായിരുന്നേ. അയ്യോ.
എടാ വിടടാ നീ.
തമ്പി വിടടാ, ഇങ്ങ് വന്നേ. തമ്പി, നീ ഇവിടുത്തെ മൂത്ത മരുമകനാ.
അതെ.
കാര്യങ്ങളെല്ലാം ചെയ്.
തമ്പി, തമ്പി.
തമ്പി, തമ്പി.
തേടും തിരയുടെ പാട്ടിൽ മദാലസയായി.